ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് ജനനേന്ദ്രിയം തകർന്ന് യുവാവ് മരിച്ച സംഭവത്തിലെ പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയെന്ന പരാതി. നീലേശ്വരത്ത് മർദ്ദനത്തിനിരയായ പയ്യന്നൂർ പെരളത്തെ പി.പി. അജയന്റെ മരണത്തിൽ കുറ്റക്കാരെ കണ്ടെത്തണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഭാര്യ സീമ. കഴിഞ്ഞ ജൂൺ മാസം 24-നാണ് അജയൻ നീലേശ്വരത്ത് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. 27-ാം തീയതി ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. നീലേശ്വരം ചിറപ്പുറത്ത് പരിചയക്കാരിയായ സ്ത്രീയെ കാണാൻ പോയ അജയനെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്നാണ് മർദ്ദിച്ചതെന്നാണ് ഭാര്യ സീമ പറയുന്നത്. പിന്നീട് നീലേശ്വരം പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച അജയനെ ചിലർ വീണ്ടും അതിക്രൂരമായി മർദ്ദിച്ചുവെന്നും ഇതേ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നും സീമ പറയുന്നു. ജനനേന്ദ്രിയം തകർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
ആ സംഭവം നടന്ന സ്ഥലത്തുനിന്ന് ഹസ്ബൻഡിനെ പോലീസ് നീലേശ്വരം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് വിട്ടയക്കിയതിന് അന്ന് ഉപയോഗിച്ച വാഹനം ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലുണ്ടത്രേ. അപ്പോൾ നമ്മളാ ബന്ധുക്കളാരും അറിയിക്കുകയോ അല്ലെങ്കിൽ ഇന്ന സംഭവം നടന്നിട്ടുണ്ടെന്ന് അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അറിയാൻ പറ്റിയത് ആടുന്ന് തിരിച്ചു വരുന്ന ഹസ്ബൻഡിനെ മാർക്കറ്റിൽ വെച്ച് ആദ്യം ഒരു കൂട്ടം ആൾക്കാർ മർദ്ദിച്ചു എന്നാണ്. അതിന്റെ ഫലമായിട്ട് വീട്ടിൽ വന്നതിന് ശേഷം നല്ല വയറുവേദന ഉണ്ടായിന്. സംഭവം വീട്ടിൽ അറിയിച്ചിട്ടുണ്ടായിട്ടില്ല. ഇന്നത് പറ്റിയെന്ന് പറഞ്ഞില്ല. നമ്മൾ വിചാരിച്ച് സാധാരണ മൂത്രക്കടച്ചിൽ അങ്ങനെ ഒന്നും ആയിരിക്കും എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി. 26-ാം തീയതി ഹോസ്പിറ്റൽ, 24-നാണ് സംഭവം നടക്കുന്നത്. 25-ന് മേലും കൈ വേദന എന്നുള്ള പറഞ്ഞിട്ട് ഇവിടെ കടന്നു കുറേ സമയം. 26-ന് രാവിലെ നല്ലോണം വേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ഡോക്ടറില്ല, സർജൻ ഉണ്ടായിട്ടില്ല പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരികയായിരുന്നു. അന്നേരം എന്നോട് സംഭവമൊന്നും പറയുന്നില്ല. പിറ്റേ ദിവസം 27-ാം തീയതി രാവിലെ നല്ല വയറുവേദന, മൂത്രം പോകാത്തൊരവസ്ഥയായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ എത്തിയിട്ട് കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ മരിച്ചുപോയി. അന്ന് തന്നെ ഇവിടെ വന്നിട്ട് പോലീസ് മൊഴിയെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമുക്ക് ഈ നീലേശ്വരത്ത് സംഭവ കാര്യമൊന്നും അറിയുന്നുണ്ടായിട്ട്.
മർദ്ദനമേറ്റ് വീട്ടിലെത്തിയ അജയൻ മൂത്ര തടസ്സത്തെ തുടർന്നാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. വൈകാതെ തന്നെ മരണപ്പെടുകയും ചെയ്തു. അജയനെ മർദ്ദിച്ചവർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കുകയാണെന്നാണ് ഭാര്യ സീമ പറയുന്നത്.
അവരൊരു CPM പ്രവർത്തകയാണെന്നാണ് പറഞ്ഞത്. അവര് വിളിച്ചവരും അവർ അത്തരത്തിലുള്ള ആൾക്കാരെന്ന് അറിയാൻ പറ്റിയത് അവരെ സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് കേസ് എങ്ങും എത്താത്തതെന്നാണ് പറയുന്നത്. അപ്പൊ ഒന്നുകിൽ ആ 23, 24 ദിവസത്തെ ആ 2-3 ദിവസത്തെ CCTV ആ ചെറുപ്പുറം അർബൻ ക്ലിനിക്കിലത്തെയും നീലേശ്വരം മാർക്കറ്റിലെയും CCTV പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും. പിന്നെ ആടിയിലെ കടക്കാരൊക്കെ നമ്മളോട് നേരിട്ടും അല്ലാതെയും പറയുന്നുണ്ട്. അവർ സംഭവം കണ്ടവര് അവർക്കൊരു ഭീഷണി ഉണ്ടായിന്, സാക്ഷി പറയാൻ പാടില്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മളെ കച്ചവട സ്ഥാപനമൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്ന് അവർ പറയുന്നത്. അതുകൊണ്ട് അവർ ഇത് സാക്ഷി പറയാത്തതെന്നാ പറയുന്നവര്.
അടിവയറ്റിലും ജനനേന്ദ്രിയത്തിലുമേറ്റ മാരകമായ മുറിവുകൾക്കൊപ്പം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷതമേറ്റതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഭവം നടന്ന് 3 മാസം കഴിഞ്ഞിട്ടും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതിനാൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. News bureau, Cheruvathur.